ടോമിയുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. ടോമി, ടോമി, നീ എന്തെടുക്കുവാ? വിളിച്ചിട്ട് കേൾക്കുന്നുമില്ലല്ലോ. ഇവൻ ഇതെവിടെ പോയി? ടോമി നിൽക്ക്, എവിടേക്കാ നീ ഈ പോകുന്നത്?
മമ്മി വിട്, പൂമ്പാറ്റ, എനിക്ക് പൂമ്പാറ്റയെ വേണം, വിട്.
ഇങ്ങ് വന്നേ. അങ്ങനെ ഒറ്റയ്ക്ക് പുറത്തിറങ്ങി നടക്കാൻ പാടില്ല, എന്തെങ്കിലും ആപത്തിൽ ചെന്ന് ചാടും. നീ ഇങ്ങനെ പറയാതെ വീടിന് പുറത്തിറങ്ങി നടന്നാൽ അമ്മയ്ക്ക് നിന്നെ നഷ്ടപ്പെടില്ലേടാ.
അമ്മ എന്തിനാ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിക്കുന്നത്? ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ.
ഹലോ, ടോമിയുടെ ടീച്ചറല്ലേ?
അതെ, ആരാണ്?
ഞാൻ ടോമിയുടെ മദറാണ്.
ആ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ടോമിയുടെ വിശേഷങ്ങൾ തന്നെ. ടീച്ചർ അവനെ ഒന്ന് ശ്രദ്ധിക്കണം. അവൻ ഇപ്പോഴായിട്ട് തീരെ ശ്രദ്ധയില്ല. ഇടയ്ക്കിടയ്ക്ക് ആരോടും പറയാതെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഇന്ന് തന്നെ ഞാൻ എന്തോ ഭാഗ്യത്തിന് കണ്ടതാ. എവിടെയെങ്കിലും ആരും കാണാതെ ഒറ്റപ്പെട്ടു പോയാലോ?
പേടിക്കാതിരിക്കൂ, നമുക്ക് വഴിയുണ്ടാക്കാം. അപ്പോൾ പഠിപ്പിച്ചതെല്ലാം ഓർമ്മയില്ലേ? നാളത്തെ ഹോംവർക്ക് not ചെയ്തു വെച്ചോളൂ. നാളെ വരുമ്പോൾ എല്ലാവരും നിങ്ങളുടെ പേരൻസിന്റെ മൊബൈൽ നമ്പർ പഠിച്ചിട്ട് വരണം. എന്തിനാണെന്ന് മനസ്സിലായോ ആർക്കെങ്കിലും? നിങ്ങൾ എവിടെയെങ്കിലും തനിച്ചായി പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആപത്തിൽപ്പെട്ടു പോകുമ്പോൾ ആ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇപ്പോൾ മനസ്സിലായോ?
മനസ്സിലായി ടീച്ചർ. 2 3 6 1 4. ഹേയ്, ഞാൻ പഠിച്ചേ.
Good girl. Tomy, നിനക്ക് പഠിക്കാനും ഹോംവർക്ക് ചെയ്യാനും ഒന്നും ഇല്ലേ?
എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ തവണ അമ്മ വന്നപ്പോ നിന്നെ കിട്ടിയില്ല. ഈ തവണ നിന്നെ ഞാൻ വിടില്ല. ടോമി, നിൽക്ക്, ദൂരേക്ക് പോകല്ലേ, അമ്മ വഴക്ക് പറയും. നിൽക്ക്. അയ്യോ ജോമി, അലക്സ്, അയ്യോ ഞാനിത് എവിടെയാ? എനിക്ക് അമ്മയെ കാണണം.
എന്താ, എന്തു പറ്റി? എന്തിനാ മോൻ കരയുന്നത്?
എനിക്ക് വഴി തെറ്റി, എന്നെ എന്റെ അമ്മയുടെ അടുത്തെത്തിക്കാമോ പ്ലീസ്?
മോന് വീട്ടിലേക്കുള്ള വഴി അറിയാമോ?
ഇല്ല.
അമ്മയുടെയോ അച്ഛൻ്റെയോ മൊബൈൽ നമ്പർ അറിയാമോ?
ഇല്ല. ടീച്ചർ പറഞ്ഞപ്പോ കേട്ടാ മതിയായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്നോട് ക്ഷമിക്കും മമ്മി, ഞാനിനി ഒറ്റയ്ക്ക് എങ്ങോട്ടും പോകില്ല.
ജോമി പാർക്കിലെ സെക്യൂരിറ്റിയുടെ ഫോണിൽ നിന്നും എൻ്റെ ഫോണിലേക്ക് വിളിച്ചത് കൊണ്ടാണ് കൃത്യസമയത്ത് ഇവിടെ എത്താൻ കഴിഞ്ഞത്. അവൾ എൻ്റെ മൊബൈൽ നമ്പർ കാണാതെ പഠിച്ചത് ഗുണം ചെയ്തു.
Thank you Jomy. എനിക്ക് വേണ്ട, ഇത് ഫ്രൂട്ട്സ് അല്ലേ, എനിക്ക് ഇഷ്ടമല്ല.
അങ്ങനെ പറയല്ല മോനെ, കഴിക്ക്. പിന്നെ ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ് വാങ്ങുന്നത്?
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട, ഇത് ഞാൻ കഴിക്കില്ലെന്ന് അമ്മയ്ക്ക് അറിയില്ലേ?
കുട്ടികളെ, ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ സ്കൂളിൽ നെക്സ്റ്റ് വീക്ക് സ്പോർട്സ് വീക്ക് ആണ്. ഒരുപാട് കായിക വിനോദ പരിപാടികൾ സംഘടിപ്പിക്കാനുണ്ട്. എല്ലാവരും പങ്കെടുക്കണം. ഫസ്റ്റ് എത്തുന്നവർക്ക് സമ്മാനവുമുണ്ട്. ഇന്ന് മുതൽ നമുക്കതിനുള്ള പ്രാക്ടീസ് ആരംഭിക്കാം.
ഞാൻ എല്ലാത്തിലും പങ്കെടുത്ത് ഫസ്റ്റ് വാങ്ങിക്കും. എല്ലാവരെയും ഞാൻ ഓടി തോൽപ്പിക്കും.
എന്നാൽ എല്ലാവരും വരി വരിയായി ഗ്രൗണ്ടിലേക്ക് നടക്കൂ. Ready, set, go.
അമ്മ, എല്ലാവർക്കും എന്തൊരു സ്പീഡാണ്. ഞാൻ ക്ഷീണിച്ചു പോയി. അതുകൊണ്ടാ, ഇല്ലെങ്കിൽ കാണായിരുന്നു. എന്നാലും എന്തുകൊണ്ടാ എനിക്ക് അവരുടെ കൂടെ ഓടിയെത്താൻ പറ്റാത്തത്? എന്തു പറ്റി ടോമി? റേസിൽ തോറ്റതിലുള്ള സങ്കടമാണോ? എന്നാലും എനിക്ക് എന്തുകൊണ്ടാ നിങ്ങളുടെ കൂടെ ഓടിയെത്താൻ പറ്റാഞ്ഞത്? ഞാൻ മാക്സിമം ശ്രമിച്ചു, പക്ഷെ എനിക്ക് നിങ്ങളോടൊപ്പം ഓടിയെത്താൻ കഴിഞ്ഞില്ല. നിനക്ക് നന്നായി ഓടാൻ കഴിയണമെങ്കിൽ നിന്റെ മനസ്സ് വിചാരിക്കുന്ന രീതിയിൽ നിന്റെ ബോഡിയെ നിനക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയണം. അതിന് ബോഡി ഹെൽത്തി ആയിരിക്കണം എപ്പോഴും. ബോഡി ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം നല്ലോണം കഴിക്കണം. സത്യമാണോ നിങ്ങൾ ഈ പറയുന്നത്? പിന്നല്ലാതെ, അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞത്. നീയും കഴിച്ചു നോക്ക്, നിനക്കും അതിന് സാധിക്കും. മമ്മി, എനിക്ക് കഴിക്കാൻ ഫ്രൂട്ട്സ് വേണം.
എന്ത്? എന്റെ ടോമി തന്നെയാണോ ഇത് ചോദിക്കുന്നത്?
അതെ, അലക്സ് പറഞ്ഞു ഫ്രൂട്ട്സും വെജിറ്റബിളും എല്ലാം കഴിച്ചാൽ ബോഡി ഹെൽത്ത് ആയിരിക്കാൻ കഴിയുമെന്ന്.
Ready, set, go.
ഇതാണ് ടോമി സ്വപ്നം കണ്ട കിണാശ്ശേരി. അല്ല, സോറി, ലഡുശ്ശേരി.
ടോമി, ടോമി.
നീ എങ്ങനെ ഇവിടെ എത്തി?
നീ ഇതുവരെ എഴുന്നേറ്റില്ലേ? ഇന്ന് റിപ്പബ്ലിക് ഡേ അല്ലേ?
അപ്പൊ സ്വപ്നമായിരുന്നോ?
ഡാ, പോയി എഴുന്നേറ്റ് കുളിക്കടാ. 9 മണിക്ക് സ്കൂളിൽ പതാക ഉയർത്തും.
നീ എന്റെ ലഡുശ്ശേരി സ്വപ്നമാണ് ഇല്ലാതാക്കിയത്. ഞാനില്ല, നീ പൊയ്ക്കോ. ടീച്ചർ ചോദിച്ചാ വയറുവേദനയാണെന്ന് പറഞ്ഞാ മതി.
ബെസ്റ്റ്. ഫ്രൂട്ടോപ്പിയയിലെ പിള്ളേരുടെ പ്രതിജ്ഞ മറന്നുപോയോ?
ഇല്ല, ദിവസത്തിൽ 2 നേരം പല്ല് തേക്കണം, എല്ലാ ദിവസവും കുളിക്കണം, എല്ലാ ദിവസവും നല്ല ഭക്ഷണം കഴിക്കണം.
പിന്നെ
പിന്നെ എല്ലാ ദിവസവും നേരത്തെ സ്കൂളിൽ പോണം.
Good boy. Attention. Hi friends, happy Republic Day.
<laughs> നീ ഇതെന്ത് ആക്ഷനാ ചെയ്യുന്നേ? <laughs> അയ്യേ. <laughs>
ഇതാണ് സല്യൂട്ട്. സ്കൂൾ പതാക ഉയരുമ്പോൾ എല്ലാവരും ഇതുപോലെ പതാകയെ നോക്കി സല്യൂട്ട് ചെയ്യണം. ടീച്ചർ പഠിപ്പിച്ചു തന്നതാ. ഓ, അങ്ങനെയല്ല ടോമി, ഞങ്ങൾ ഒന്നുകൂടെ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. Attention, salute.
എന്തു പറ്റി ജൂലി?
അവിടെ ഞങ്ങളുടെ വീട് പൊളിക്കാൻ പോകുന്നു.
ആര്?
മുന്തിരിക്കള്ളനും അവന്റെ ഫ്രണ്ട്സും.
ഇവൻ ഇത് എന്തിന്റെ കേടാ? ഇതുവരെ കിട്ടിയതൊന്നും പോരെ. വാ, സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, നമുക്കൊന്ന് പോയി നോക്കാം.
നിങ്ങളോ? മാറി നിൽക്കടാ മുന്നിൽ നിന്ന്, അല്ലെങ്കിൽ ഈ JCB വെച്ച് നിങ്ങളെയും ഞാൻ തട്ടിത്തെറിപ്പിക്കും. <laughs>
എന്താണ് നിന്റെ പ്രശ്നം? നീ എന്തിനാണ് അവരുടെ വീട് പൊളിക്കുന്നത്?
ഈ സ്ഥലം എന്റെ ഡാഡിയുടേതാണ്. ഞങ്ങളിവിടെ വലിയ ഫ്ലാറ്റ് പണിയാൻ പോവുകയാ. സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, മാറി നിൽക്ക്.
ഈ മരം മുറിക്കരുത്. ഈ മരം അവരുടെ വീടാണ്. ഇത് മുറിച്ചാൽ അവർക്ക് താമസിക്കാൻ മറ്റൊരു ഇടവുമില്ല.
അതിനല്ലേ ഞങ്ങൾ ഫ്ലാറ്റ് പണിയുന്നത്. അതിലേക്ക് മാറാലോ. വാടക കൃത്യസമയത്ത് തന്നാ മതി. <laughs>
മരങ്ങളില്ലായിരുന്നെങ്കിൽ നമ്മളില്ല. അത് നീ മറക്കരുത്. അവ നമുക്ക് ജീവിക്കാൻ ഏറ്റവും നിർണായകമായ രണ്ട് കാര്യങ്ങൾ നൽകുന്നുണ്ട്. എന്താണെന്നറിയോ?
ആ, എനിക്കതൊന്നും അറിയില്ല.
അറിയാത്തത് പഠിക്കണം. നീ ശ്വസിക്കുന്ന ഓക്സിജനും കഴിക്കുന്ന ഭക്ഷണവും മരങ്ങൾ തരുന്നതാണ്. മരങ്ങളില്ലെങ്കിൽ ഇത് രണ്ടും ഉണ്ടാവില്ല. ഓർത്താൽ നന്ന്.
എന്നോട് ക്ഷമിക്കൂ, നിങ്ങൾ എന്റെ കണ്ണു തുറപ്പിച്ചു. ഞാൻ ഈ മരം മുറിക്കില്ല. അവർ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ.
നമുക്ക് തീർച്ചയായും വികസനം വേണം. എന്നാൽ അത് പരിസ്ഥിതി ഇല്ലാതാക്കിക്കൊണ്ടാവരുത്. നമ്മുടെ പരിസ്ഥിതി പൂർണ്ണമായും നശിച്ചാൽ നമ്മൾ ആരും ബാക്കി ഉണ്ടാവില്ല.
ഹായ് ചിൽഡ്രൻ, ഇനി 2 ദിവസം കൂടിയേ ഉള്ളൂ നമ്മുടെ ആനുവൽ സെലിബ്രേഷന്. എല്ലാവരും അവരവരുടെ പരിപാടി മികച്ചതാക്കാൻ ഇനിയുള്ള ദിവസങ്ങൾ റിഹേഴ്സലിനുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും പോയി നന്നായി പ്രാക്ടീസ് ചെയ്യുക.
Thank you teacher. അയ്യേ, ഇങ്ങനെയാണോ വയലിൻ വായിക്കുക? കേൾക്കാൻ ഒരു രസവുമില്ല. ഇതിനേക്കാൾ നന്നായി ഞാൻ വായിക്കും. ലാ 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 ലാ. അയ്യേ, ഇങ്ങനെയാണോ നീ പാടാൻ പോകുന്നത്? ഒരു താളവുമില്ലല്ലോ. സംഗതി തീരെ പോരാ. ഒരു ഭംഗിയുമില്ല നിന്റെ ചിത്രം കാണാൻ. ഇതിലും നന്നായി ഞാൻ വരയ്ക്കും.
എന്തു പറ്റി ജോമി, നീ പ്രാക്ടീസ് ചെയ്യുന്നില്ലേ? എന്റെ പാട്ട് കേൾക്കാൻ ഒരു രസവുമില്ലടാ. ഞാൻ പങ്കെടുത്താൽ എനിക്ക് സമ്മാനമൊന്നും കിട്ടാനും പോകുന്നില്ല.
അതെന്താ ഇപ്പോ അങ്ങനെയൊക്കെ പറയുന്നേ?
ടോമി പറഞ്ഞു എന്റെ പാട്ട് കേൾക്കാൻ ഒരു താളവുമില്ല എന്ന്.
ഓ, അതാണോ കാര്യം. അതവൻ എന്നോടും പറഞ്ഞിട്ടുണ്ട്. എന്റെ വയലിൻ വായന കേൾക്കാൻ ഒരു രസവുമില്ല, ഇതിലും നന്നായി അവൻ വായിക്കുമെന്നൊക്കെ. ദേ ഇവനോടും പറഞ്ഞിട്ടുണ്ട്.
അതെ, ഞാൻ വരച്ച ചിത്രം കാണാൻ ഒരു ഭംഗിയുമില്ല, ഇതിലും നന്നായി അവൻ വരയ്ക്കുമെന്നൊക്കെ പറഞ്ഞു.
കേട്ടില്ലേ? അത് നീ കാര്യമാക്കണ്ട. നമ്മുടെ കഴിവുകൾ 100% നീതി പുലർത്തിയാൽ നമുക്ക് വിജയിക്കാൻ പറ്റും.
Judges, please note chest number 23.
അടുത്തതായി പാട്ടാണ്. Judges, please note chest number 1 on stage.
ലാ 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 ലാ.
അടുത്തതായി ഇന്ന് നടന്ന മത്സരങ്ങളുടെ സമ്മാനദാന ചടങ്ങാണ്. വയലിൻ കോമ്പറ്റീഷനിൽ first prize goes to Alex. അടുത്തതായി ഇന്ന് നടന്ന സോങ് കോമ്പറ്റീഷനിൽ first prize goes to Jomia. അടുത്തതായി ഇന്ന് നടന്ന ചിത്രരചനാ കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് ഗോസ് ടു മുന്തിരിക്കുട്ടൻ.
അവന് സമ്മാനം കിട്ടിയോ? അപ്പോൾ എനിക്ക് മാത്രം ഒന്നും കിട്ടിയില്ല. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമാണ് എല്ലാത്തിലും ബെസ്റ്റ് എന്ന്. കരയല്ലേ ടോമി, പരിപാടികൾ കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. നാളെ നമ്മുടെ ഒരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്, നീയും കൂടിക്കോ. നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഞങ്ങൾ പഠിപ്പിച്ചു തരാം നിന്നെ. എന്താ?